ഹലോ ഗായ്സ്, അതേപോലെ തന്നെ നമ്മൾ സ്പ്ലൈസിങ് മെഷീനകത്ത് ഏതൊക്കെ ഐറ്റം വെക്കണം വേണ്ട എന്നുള്ളതിന് ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിനകത്തെന്ന് പറയുമ്പോൾ മെയിൻ നമ്മളെ മെഷീൻസും അതുപോലെ ഇതിനുള്ള അഡാപ്റ്റർ സാധനങ്ങളും അതോടൊപ്പം ക്ലിവറും സ്ട്രിപ്പറുമാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ സെപ്പറേറ്റ് ഒരു കവറിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതേപോലെ. അപ്പോൾ ഇതൊക്കെ സെപ്പറേറ്റ് വെക്കുന്നതാണ് പവർ മീറ്റർ. ഞാൻ ഓരോന്നെടുത്ത് പറഞ്ഞു തരാം. അതേപോലെ ഇതിനകത്ത് പറയുമ്പോഴത്തേക്ക് സ്ട്രിപ്പർ ഇതിനകത്ത് 3 ഡിവൈസ് ഉണ്ട്, നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇത് മൂന്നും മൂന്ന് ആംഗിളിലാണ് നമ്മൾ ഫൈബർ കട്ട് ചെയ്യുന്നത്. ഞാനത് അഡീഷണൽ ഒരു വീഡിയോ ഞാനിത് ഇട്ട് തരാം. അപ്പോൾ ഇതിനകത്ത് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ക്ലിവർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫൈബർ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഷാർപ്പ്, അതായത് കറക്റ്റ് ഷാർപ്നെസ് ആയിരിക്കും. അതുകൊണ്ട് ഇതിനകത്ത് ഈ അടിയിലൊരു ഇതുണ്ട്. നമുക്കിപ്പം അഥവാ കട്ടിങ് ശരിയല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ആംഗിൾ നമുക്ക് മാറ്റാം. ഇപ്പോൾ ഒരു 7 ആ ഒരു സംതിങ്ങിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആംഗിൾ വേണമെങ്കിൽ ആംഗിൾ മാറ്റാം. അപ്പോൾ അതിന് സെപ്പറേറ്റ് ഒരു ബോക്സാണിത്. അപ്പോൾ സംഭവം എല്ലാം സേഫായിട്ട് ഇരുന്നോളും. അതോടൊപ്പം ഫുള്ളും സേഫ് ആവേണ്ട ഇതിനകത്തും എല്ലാം കറക്റ്റ് ഒരു സ്പോഞ്ചും എല്ലാം കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ നമ്മളെ സ്ലീവ്സാണ്, ഇതൊക്കെ സെപ്പറേറ്റ് ഇടുന്നതാണ്. ഇത് നമ്മളെ പവർ മീറ്റർ, ഇത് നമ്മൾ ഓൾറെഡി നമ്മൾ വരുന്ന സിഗ്നൽ എത്ര എന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം ഇപ്പോൾ അടുത്ത ഐറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്ക്രൂ ഡ്രൈവറും ഉള്ള മെയിൻ്റെനൻസ് നമ്മളെ ടൂൾസാണ് ഫുള്ളും. ഇത് നമ്മളെ കട്ടർ, നമ്മളെ കേബിൾ കറക്റ്റ് കട്ട് ചെയ്യുന്ന രീതിയിലുള്ളത് ഷാർപ്പൻസാണ്. പിന്നെ സ്ക്രൂ ഡ്രൈവറും, പിന്നെ ഇതോടൊപ്പം ഇത് നമ്മളെ സെപ്പറേറ്റ് അല്ല ഒരു ബ്രഷ് മേടിച്ച് നമ്മൾ മെഷീൻസ്, അതായത് നമ്മളിപ്പോൾ ഏതൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാലും ഫുള്ളും കറക്റ്റ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കണം. അതായത് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ മെഷീൻ്റെ ഒരു ആംഗിളിൽ ഇവിടെ, അതായത് കറക്റ്റ് ആ ഒരു സെൻറ്ററിൽ പൊടി ഡസ്റ്റ് എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ splicing മെഷീനിൽ സ്പ്ലൈസ്, അതായത് കറക്റ്റ് സ്പ്ലൈസ് ആവത്തില്ല, എറർ കാണിക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ ഓഫ് ചെയ്തിട്ട് വേണം ഈ ഒരു ആംഗിളെല്ലാം ക്ലീൻ ചെയ്യാൻ. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇതിൻ്റെ മെയിൻ ഓഫീസിൽ തന്നെ കൊണ്ട് കൊടുക്കേണ്ടി വരും. അതേപോലെ ഇനിയും നമ്മളിതുപോലെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ ഇഷ്ടം, അതായത് ഇത് ഫൈബറിൻ്റെ ആയതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നവർക്ക് പെട്ടെന്ന് ഊഹിക്കാം. ഇപ്പോൾ ചിലർക്ക് പെട്ടെന്ന് കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ ഇനിയും നമ്മളിതേപോലെ വീഡിയോ കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.